കരുവന്നൂർ കള്ളപ്പണക്കേസിൽ നിക്ഷേപകരെ വലച്ചത് ബാങ്കിൻ്റെ കടുംപിടുത്തം. കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ഏറ്റെടുത്ത് നിക്ഷേപകർക്ക് നൽകാൻ ഇ ഡി പലവട്ടം ആവശ്യപ്പെട്ടിട്ടും ബാങ്കിന് അനുകൂല സമീപനമല്ല. കരുവന്നൂരിലെ നിക്ഷേപം ആര് തിരിച്ചു നൽകുമെന്ന് കലുങ്ക് സൗഹൃദ ചർച്ചയിൽ ചോദ്യമുന്നയിച്ച നിക്ഷേപകയോട് സർക്കാരിൻ്റെയും ബാങ്കിൻ്റെയും ഇരട്ടത്താപ്പ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തുറന്നുകാട്ടിയിരുന്നു.
കരുവന്നൂരിലെ നിക്ഷേപം ആര് തിരിച്ചു തരുമെന്ന ചർച്ചകൾ വീണ്ടും സജീവമാകുമ്പോൾ തങ്ങൾക്കെതിരായ നിക്ഷേപകരുടെ രോഷം തിരിച്ചുവിടാനുള്ള സി പി എമ്മിന്റെ നീക്കങ്ങളും പാളുകയാണ്. നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയുടെ സ്വത്തുവകകൾ കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസ് പ്രതികളിൽ നിന്ന് ഇ ഡി പിടിച്ചെടുത്തിരുന്നു. കണ്ടുകെട്ടൽ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് കണ്ടുകെട്ടിയ സ്വത്തുക്കൾ ഏറ്റെടുത്ത് നിക്ഷേപകർക്ക് നൽകണമെന്നാവശ്യപ്പെട്ട് ഇ ഡി നിരവധി തവണ കരുവന്നൂർ ബാങ്കിന് കത്തുകൾ നൽകിയിരുന്നു. തുടർന്ന് കോടതി നൽകിയ നോട്ടീസിനുള്ള മറുപടി സത്യവാങ്മൂലത്തിൽ സ്വത്തുക്കൾ ഏറ്റെടുക്കുമെന്നോ ഏറ്റെടുക്കില്ലെന്നോ മറുപടി പറയാതെ ഒളിച്ചു കളിക്കുകയായിരുന്നു സി പി എം. കേസിൽ സി പി എമ്മിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതും ഇതേ സ്വത്തുക്കൾ തങ്ങളുടെ താൽക്കാലിക ഭരണസമിതി തന്നെ ലേലം ചെയ്ത് പണം നഷ്ടമായ നിക്ഷേപകർക്ക് നൽകുന്നതിലുള്ള വൈമുഖ്യമാണ് തുടർ നടപടികൾ വൈകിപ്പിക്കുന്നത്. ഇത് മറയ്ക്കാനാണ് സി പി എം കേന്ദ്രങ്ങൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോടും ബി ജെ പി നേതൃത്വത്തോടും ചോദ്യങ്ങൾ ഉയർത്തുന്നത്. കലുങ്ക് ചർച്ചയിൽ ബാങ്കിലിട്ട പണം തിരിച്ചുകിട്ടാൻ മാർഗമുണ്ടോ എന്ന് ആരാഞ്ഞ വീട്ടമ്മയോട് കരുവന്നൂർ ബാങ്കിന്റെ ഇരട്ടത്താപ്പ് സുരേഷ് ഗോപി തുറന്നു കാട്ടിയിരുന്നു. ജനം, കൊച്ചി.